നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
സൗഹൃദങ്ങളെ ആഘോഷിക്കുന്നു എന്ന ശീർഷകത്തിൽ മുപ്പത്തിരണ്ട് എഡിഷൻ എസ് എസ് എഫ് താനൂർ ഡിവിഷൻ സാഹിത്യോത്സവ് ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി താനൂർ നക്ഷബന്ദി സ്ക്വയറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കുറിച്ചുള്ള ചർച്ചകളും ആവിഷ്കാരങ്ങളുമാണ് സാഹിത്യോത്സവിൽ പ്രധാനമായും സംഘടിപ്പിക്കപ്പെടുന്നത്. ആയിരം കുടുംബങ്ങളിൽ ഫാമിലി സാഹിത്യോത്സവങ്ങൾ നടന്നു. നൂറ്റി മുപ്പത്തിനാല് ബ്ലോക്കുകളിലായി ബ്ലോക്ക് സാഹിത്യോത്സവങ്ങൾ പൂർത്തീകരിച്ചു. അറുപത്തിയേഴ് യൂണിറ്റുകളിലായി യൂണിറ്റ് സാഹിത്യോത്സവം പൂർത്തീകരിക്കുകയും ഏഴ് സെക്ടറുകളിലായി സെക്ടർ സാഹിത്യോത്സവം പൂർത്തീകരിച്ചാണ് ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ ഡിവിഷൻ സാഹിത്യോത്സവം താനൂരിൽ നടക്കാനിരിക്കുന്നത്. ജൂലൈ പന്ത്രണ്ടാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് സാഹിത്യോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുകയാണ്. സംസ്ഥാന മുഷാവറ അംഗം അബ്ദുള്ള ഹസനി ചങ്ങാനിയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സാഹിത്യകാരനും നിരൂപകനും സാമൂഹ്യ പ്രവർത്തകനുമായിട്ടുള്ള പ്രദീപ് പേരശ്ശന്നൂർ മുഖ്യ അതിഥിയായി സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കും. എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ മജീദ് അരിയല്ലൂർ സാഹിത്യ പ്രഭാഷണം നടത്തുന്ന സംഗമത്തിൽ സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ വ്യക്തികൾ ഉദ്ഘാടന സംഗമത്തിന്റെ ഭാഗമാകും. Professor Babu sir, D Y S P Tanur pre Pramod, Tanur municipal chairman Rasheed Moulya തുടങ്ങിയ വിശിഷ്ട വ്യക്തി വ്യക്തിത്വങ്ങൾ ഉദ്ഘാടന സംഗമത്തിന്റെ ഭാഗമായി സംഗമിക്കും.
ആയിരം ഫാമിലി, നൂറ്റി മുപ്പത്തിനാല് ബ്ലോക്ക്, അറുപത്തിയേഴ് യൂണിറ്റ്, ഏഴ് സെക്ടർ സാഹിത്യോത്സവുകൾ പൂർത്തിയാക്കിയാണ് ഡിവിഷൻ സാഹിത്യോത്സവിലേക്ക് പ്രവേശിക്കുന്നത്. ഉദ്ഘാടന സംഗമത്തിൽ സയ്യിദ് അബ്ദുൽ ഖാദിർ ഹൈദ്രൂസ് മുത്തുക്കോയ തങ്ങൾ പ്രാരംഭ പ്രാർത്ഥന നിർവഹിക്കും. എസ് എസ് എഫ് താനൂർ ഡിവിഷൻ president Ubaid Adani Kuruvattissery അധ്യക്ഷത വഹിക്കും. സമസ്ത മുഷാവറാംഗം അബ്ദുള്ള അഹ്സനി ചെങ്ങാനി ഉദ്ഘാടനം നിർവഹിക്കും. സാഹിത്യകാരൻ പ്രദീപ് പേരശ്ശന്നൂർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി മജീദ് അരിയല്ലൂർ പ്രമേയ പ്രഭാഷണം നിർവഹിക്കും. സമാപന സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് താനൂർ സോൺ പ്രസിഡന്റ് അബ്ദുൽ മജീദ് ഫൈസി ആദൃശ്ശേരി പ്രാർത്ഥന നിർവഹിക്കും. സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വലത്തൂർ ഉദ്ഘാടനം നിർവഹിക്കും. എസ് എസ് എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബൂബക്കർ അനുമോദന പ്രഭാഷണം നടത്തും. സ്വാഗത സംഘം convener C Abdurahim Saini, division general secretary P P Dilshad Tanur, division സെക്രട്ടറിമാർ B P Abid Musliyar, P T Sinan Fadili Ozhur, T Mashhood Ozhur, T Sadiq Vattathani തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
T V N news, Tanur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.